അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നബിദിന രാവ് അൽഹംദുലില്ലാഹ് ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മിലേക്ക് കയറി വരാനിരിക്കുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. നമ്മളെല്ലാവരും ആനന്ദത്തിലാണ്, സന്തോഷത്തിലാണ്. നബിദിന രാവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവുമാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത് അല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും അതുപോലെ തന്നെ നബിദിന രാവും കൂടിയാണ്. അൽഹംദുലില്ലാഹ്, വളരെയധികം നമ്മളെല്ലാവരും സന്തോഷത്തിലാണുള്ളത്. അൽഹംദുലില്ലാഹ്. ഇന്നും നാളെയും ധാരാളമായിട്ട് അള്ളാന്റെ മുത്ത് ഹബീബിലേക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലണം. അള്ളാന്റെ മുത്ത് ഹബീബ് നമ്മെ ഓരോരുത്തരെ നോക്കിയിരിക്കുന്ന രാവാണ്. അറിയാവുന്ന സ്വലാത്ത് ചൊല്ലുക. എനിക്ക് സ്വലാത്ത് ഇന്ന സ്വലാത്ത് എനിക്കറിയില്ല, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ എനിക്കറിയില്ല, ഇബ്രാഹിമിയ സ്വലാത്ത് എനിക്കറിയില്ല, നാരിയത്ത് സ്വലാത്ത് എനിക്കറിയില്ല എന്ന് പറയാതെ നിങ്ങൾക്കറിയുന്ന കുഞ്ഞു സ്വലാത്താണെങ്കിലും ചെറിയ സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്താണ് നിങ്ങൾക്കറിയുന്നത് എങ്കിൽ ആ സ്വലാത്ത് നിങ്ങൾ ഒരുപാട് ചൊല്ലുക, ധാരാളം ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾ, ഉമ്മമാർ, സഹോദരിമാരുണ്ടാവും. ധാരാളമായിട്ട് ആ സമയത്തൊക്കെ എന്ത് ചെയ്യുക? സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ധാരാളമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമുക്ക് ഓരോരുത്തർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരല്ലേ? ഞാനിപ്പോൾ ഇത് പറയുന്ന കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊക്കെ പലവിധ ടെൻഷനുകളില്ലേ മനസ്സിൽ? ഒരുപാട് ഇടങ്ങേറുകളിലൂടെയല്ലേ ഇപ്പം നിങ്ങളിതൊക്കെ കേൾക്കുന്നത്? മനസ്സിനൊരു സമാധാനമില്ലല്ലോ, ഇടങ്ങേറല്ലേ? അതിപ്പോൾ കടം കൊണ്ടാണെങ്കിലും അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷനാണെങ്കിലും ഒക്കെ ഇന്നത്തെ രാവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച രാവും കൂടിയാണ്, അതോടൊപ്പം പുണ്യമാക്കപ്പെട്ട നബിദിന രാവും കൂടിയാണ്. സന്തോഷത്തിലല്ലേ നിങ്ങളെല്ലാവരും? എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ, സന്തോഷത്തിലാണ് ആനന്ദത്തിലാണ് എന്ന് ഇൻഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക? ധാരാളമായിട്ട് നമ്മുടെ ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഇന്നത്തെ രാവ് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും എന്നിങ്ങനെ സ്വലാത്ത് ധാരാളമായിട്ട്, സ്വലാത്തിൽ ഫാത്തിഹ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫാത്തിമിയ സ്വലാത്ത് ആയിക്കോട്ടെ, അതൊക്കെ ചെറിയ ചെറിയ സ്വലാത്തല്ലേ. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ധാരാളം നിങ്ങൾ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നീറുന്ന പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയാം. ഈ സ്വലാത്തൊക്കെ നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടിരിക്കുന്നുണ്ടാവും. ആരൊക്കെയാണ് എന്നിലേക്ക് സ്വലാത്ത് ചൊല്ലുന്നത് അള്ളാഹിൻ്റെ റസൂൽ അതൊക്കെ അറിയുന്നുണ്ടാവും, അറിയിച്ചു കൊടുക്കുന്നവരുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ട് എൻ്റെ ഒരുപാട് ഞാനിപ്പോൾ സഹിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവും നബിദിന രാവുമാണല്ല, ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവാണ്, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല റഹ്മാനെ, എന്നാലും ഞാൻ കോടിക്കണക്കിന് സ്വലാത്ത്, ആയിരക്കണക്കിന് സ്വലാത്ത് എൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലേക്ക് ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആ മുത്ത് ഹബീബിനെ മനസ്സിലോർത്ത് ആ ഒരു ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം നടത്തിത്തരും, പ്രയാസം അല്ല തീർത്തു തരും, കടം വീട്ടാനുള്ള വഴി അല്ല നിങ്ങളെ മുന്നിൽ റാഹത്തിലാക്കി തരും ഇൻഷാ അല്ലാ. ഇപ്പോഴേ തന്നെ മനസ്സിലങ്ങോട്ട് തീരുമാനിച്ചോളി, ഇന്നത്തെ രാവ് ഞാൻ വെറുതെയാക്കില്ല, വെറുതെ സംസാരിച്ചിരിക്കില്ല, വെറുതെ ഞാൻ ഫോണുമേൽ കളിച്ചിരിക്കില്ല എന്നൊക്കെ ഇപ്പോഴേ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഉറപ്പ് ഒരു എന്താ പറയുക, ഒന്ന് മനസ്സിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കുക. ഇന്നത്തെ രാവ് അത്രക്കും വില കൂടിയ രാവാണ്. ഇതുപോലത്തെ രാവിൽ ഇനി ഞാൻ ഉണ്ടാവോ ഈ ദുനിയാവിലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ ഹബീബിനെ, എനിക്കിഷ്ടപ്പെട്ട എൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ എല്ലാം എല്ലാമാണ്. എൻ്റെ ഹബീബിലേക്ക് എനിക്ക് കഴിയുന്നത്ര സ്വലാത്ത് ഞാൻ ചെല്ലും. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് ഇന്നലെ 3 ലക്ഷം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞു, ഇത്ത 1 ലക്ഷം സ്വലാത്ത് ചൊല്ലി, 50,000 സ്വലാത്ത് ചൊല്ലി, 3000 സ്വലാത്ത് ചൊല്ലി, 1000 സ്വലാത്ത് ചൊല്ലി, 10,000 സ്വലാത്ത് ചൊല്ലി. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് 33 തവണ നബിദിനത്തിൻ്റെ മുന്നേയായിട്ട് എൻ്റെ മനസ്സിലുള്ള പ്രയാസം മാറാൻ, ഞങ്ങളെ വീട് പണി മുടങ്ങിക്കിടക്കുകയാണ്, അതൊന്ന് റാഹത്തിൽ പൂർത്തിയായി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഓതി തീർത്തു. ഇന്നലെ തഹജ്ജുദിൻ്റെ സമയത്താണ് ഞാൻ ഫുള്ളായിട്ട് ഓതി. അള്ളാഹിനോട് ഞാൻ പൊട്ടിക്കരഞ്ഞെൻ്റെ പ്രയാസങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് ഉറപ്പാണ് അതിനുള്ള ഉത്തരം എനിക്ക് അള്ളാഹ് കാണിച്ചു തരുമെന്ന്. അങ്ങനെ ഒരുപാട് പേര് നിയ്യത്താക്കി ഓതിയവരുണ്ട്, സ്വലാത്ത് ചൊല്ലിയവരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. അവരുടെ മനസ്സിൽ എന്തൊക്കെ ടെൻഷനാണ്, എന്തൊക്കെ പ്രയാസമാണ് ഉള്ളത്, എന്തൊക്കെ വിഷമമാണ് ഓരോരുത്തർക്കുള്ളത് എന്ന് അവർക്കും അള്ളാഹുവിനു മാത്രമാണ് അതൊക്കെ അറിയാൻ പറ്റുക, അല്ലേ? എൻ്റെ പ്രയാസവും വിഷമങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും ഞാൻ സഹിക്കുന്ന വേദനകളെല്ലാം എനിക്കും എൻ്റെ റബ്ബിനും മാത്രമാണ് അതൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളോടിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? ഇന്നത്തെ രാവിൽ നിങ്ങൾ ധാരാളമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തി പൊട്ടിക്കരഞ്ഞോണ്ട് നിങ്ങൾ ദുആ ചെയ്തോളി. ആ ദുആ ഉണ്ടല്ലോ, അള്ള കേൾക്കും, അതുറപ്പാണ്. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട, സ്വലാത്ത് ചെല്ലുക. ഒരു 100 100 സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ശേഷമായിട്ടൊക്കെ അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലെ വേദനകളും പ്രയാസങ്ങളും നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു നോക്കി. ആ ദുആ അള്ള തട്ടിക്കളയില്ല. ഇന്നത്തെ രാവിനെ മാനിക്കുക, അതൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ഇന്നത്തെ രാവിനെ കുറിച്ച് ധാരാളം അതിനെ അറിവ് അറിയണമെങ്കിൽ ഒരുപാട് ഉസ്താദുമാർ നിത്യേന ക്ലാസ് എടുക്കുന്ന ഒരുപാട് ഉസ്താദുമാർ യൂട്യൂബിലുണ്ട് ഇല്ലേ? നിങ്ങളൊക്കെ കേൾക്കുന്നവരായിരിക്കും, ഞാനും കേൾക്കാറുണ്ട്. അവരൊക്കെ ക്ലാസ് നിങ്ങൾ കേൾക്കുക. ക്ലാസ് കേട്ടതിൻ്റെ ശേഷമായിട്ട് അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. അതിൻ്റെ ശേഷമായിട്ട് അതേപോലെയൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹുവെ, ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ, ഞങ്ങൾക്ക് ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലാനും ഇബാദത്ത് ചെയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക? ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ഖുർആനാണ്, അതോ നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിസ്കരിക്കാൻ പറ്റുന്ന ഉമ്മമാരോടും എൻ്റെ വീഡിയോ നിത്യേനയായിട്ട് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരോടാണ് ഞാൻ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തെ പറ്റിയാണ് പറയുന്നത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നേരെ എന്ത് ചെയ്യുക? ആ നിസ്കാരത്തിന് ശേഷമുള്ള തസ്ബീഹുകളും ദിക്റുകളും ദുആകളും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പരിശുദ്ധമാക്കപ്പെട്ട നമ്മൾ നിത്യേന എടുക്കുന്ന ഖുർആൻ ഉണ്ടാവും. ആ ഖുർആൻ നേരെ എടുത്ത് ഒന്ന് ചുംബിക്കുക. അതെടുത്ത് ഉളു ഉണ്ടാവുമല്ലോ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ലെങ്കിൽ വുളു നിർബന്ധമായിട്ട് എടുക്കുക. അതുപോലെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രമോ പോലെയുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ തന്നെ സ്വയമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. അതുപോലെ നമ്മൾ ഖുർആൻ ഓതാൻ ഇരിക്കുന്ന സ്ഥലം മൂത്രം പോലെയുള്ള നജസ്സുള്ള സ്ഥലത്താണോ എന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇരുന്നിട്ട് ആദ്യം തന്നെ ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് 3 എണ്ണം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് 3 എണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് 3 എണ്ണം ഓതുക. അതിൻ്റെ ശേഷമായിട്ട് യാസീൻ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം.
നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാവാണ്, നബിദിന രാവാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര എണ്ണം യാസീൻ നിങ്ങൾ ഓതണമെന്ന് ഞാൻ പറയുന്നില്ല. ചുരുങ്ങിയത് നിങ്ങൾ ഒരു യാസീൻ നിർബന്ധമായിട്ടും, എത്ര തിരക്കുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിലും അത് നിർബന്ധമായിട്ട് നിങ്ങൾ അത് ഓതണം. അള്ളാഹിൻ്റെ മുത്തറസൂലിനെ അമിതമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് യാസീൻ സൂറത്ത് ഇപ്പം ഓതിയവരായിരിക്കും. അതിപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇല്ലല്ലോ. നമ്മൾ അള്ളാഹിനെ മുത്തറസൂലിനെ അതിയായിട്ട് അമിതമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, ഹൃദയത്തിൽ അള്ളാഹിൻ്റെ റസൂലുണ്ട് എങ്കിൽ, നമ്മളിപ്പം ഈ റബീഉൽ അവ്വൽ മാസം ഒരുപാട് യാസീൻ അവിടത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് യാസീൻ എത്തിയിട്ടുണ്ടാവും. അപ്പം ഒരു യാസീനെങ്കിലും നിർബന്ധമായിട്ടും ഇന്നത്തെ രാവ് ഓതണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മളിപ്പോൾ സാധാരണ ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവും അല്ലേ? രണ്ടോ മൂന്നോ ജുസ് ഓതുന്നവരുണ്ടാവും. അതുപോലെ തന്നെ അദ്ദാദ്, വേറെ ഒരുപാട് സൂറത്തുകൾ നമ്മൾ നിത്യേന വീട്ടിലിരുന്ന് പാരായണം ചെയ്യലുണ്ടാവും അല്ലേ? ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹിൻ്റെ കാവലുണ്ടാവാൻ വേണ്ടിയിട്ട് സൂറത്തുൽ വാക്കിയ, മുൽക്ക് സൂറത്ത്, അതൊക്കെ നിർബന്ധമായിട്ടും ഓതേണ്ട സൂറത്താണ്. അതൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? മൗലൂദ് എല്ലാവരും ഇപ്പം ഈ മാസം ഓതുന്നവരാണല്ലോ, അത് നിർബന്ധമായിട്ടും അതും ഓതുക. അത് ഓതുന്ന സമയത്ത് എന്ത് ചെയ്യുക? നമ്മളെ മക്കളെയും നമ്മളെ അടുത്തിരുത്തുക. എന്തെങ്കിലും ഒരു ചീരണി ഉണ്ടാക്കുക. ഇനിയിപ്പോൾ പായസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മധുരം അതിനായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാക്കണം എന്നല്ല കേട്ടോ. അതൊരു എന്താ ഒരു ബർക്കത്താണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു മുട്ടായി എങ്കിലും നമ്മൾ മൗലൂദ് ഓതുന്ന സദസ്സിലായിട്ട് വെക്കുക. എന്നിട്ട് മൗലൂദ് ഓതി കഴിഞ്ഞിട്ട് മക്കളും നമ്മളെല്ലാവരും റാഹത്തായിട്ട് ഒന്ന് കുടിക്കുക. ഇനിയിപ്പോൾ നമ്മുടെ അയൽപക്കത്തൊക്കെ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങോട്ടൊക്കെ ഒന്ന് വിതരണം ചെയ്യുക. അതൊക്കെ റാഹത്താണ്, സുന്നത്താണ്. ഒരു എന്താ പറയുക, അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ഒരു ഇഷ്ടം അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതും ഇതൊക്കെ കൊടുക്കുന്നതും. സദക്ക അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അങ്ങനെയൊക്കെ ചെയ്യുക. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന സ്വലാത്ത് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ള സ്വലാത്താണ്, ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത്. ഞാൻ 1000 തവണ എന്നാണ് ഇത് ചൊല്ലാൻ പറയുന്നത്. ഇനിയിപ്പോൾ 1000 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്നത്തെ രാവും അതുപോലെ നാളത്തെ പകലുമായിട്ടൊക്കെ ഓതി തീർക്കുക കേട്ടോ, ഇൻഷാ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹ് നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു വല്ലാത്ത സ്വലാത്താണ്, നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന സ്വലാത്താണ് ഇത്, സ്വലാത്തുൽ ഫാത്തിഹ്. ഈ ഒരു സ്വലാത്ത് ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ 1000 പ്രതിഫലമാണ്, 1000 കൂലിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്ന ഒരാളെ നരകത്തിൽ നിന്നും കാവൽ നൽകുമെന്നാണ്. ഇത് വെള്ളിയാഴ്ച രാവും നബിദിന രാവുമാണ് ഇന്ന്.
അങ്ങനെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഈ ഒരു സ്വലാത്ത് ഇന്നത്തെ രാവ് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച രാവും അതോടൊപ്പം തന്നെ മുത്തറസൂലിൻ്റെ ജന്മദിന രാവും കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹിൻ്റെ മുത്തറസൂലിനെ നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ ചിലപ്പം സ്വപ്നത്തിലാവാം, അല്ലെങ്കിൽ നാളെ മഹ്ശറിൽ ചെന്നിട്ടാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ മരണസമയത്താവാം. അങ്ങനെയൊക്കെ അള്ളാഹിൻ്റെ മുത്തറസൂലിനെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് ഇന്നത്തെ രാവിൽ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ. അതുകൊണ്ട് 1000 സ്വലാത്ത് നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ചൊല്ലാൻ തുടങ്ങിക്കോളി. ഒരു 100 100 എണ്ണം ഇങ്ങനെ ചൊല്ലി വെച്ചാൽ പോരെ. ഇനി ഒരിക്കലും 1000 തവണ എനിക്ക് കഴിയില്ല, വീട്ടിൽ ഒരുപാട് ജോലിയുള്ളവരുണ്ടാവും അല്ലേ, അനേകം ആയിരം ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടവർ. ഓരോരുത്തരുടെ അവസ്ഥ ഓരോരുത്തർക്ക് മാത്രമാണ് അറിയുക, എൻ്റെ അവസ്ഥ എനിക്കേ അറിയുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. ഞാൻ 1000 തവണ എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ 313 എണ്ണമാണെങ്കിൽ 313 സ്വലാത്ത് ഇന്നത്തെ രാവും, അല്ലെങ്കിൽ നാളെ രാവിലെ, നാളത്തെ പകലുണ്ടല്ലോ, നബിദിന ദിവസമാണല്ലോ നാളെ, ഇൻഷാ അല്ലാ ആ ഒരു പകലൊക്കെ ആയിട്ട് ചൊല്ലി തീർത്താൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, ഇന്നത്തെ രാവിലെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് ദുആ ചെയ്യണം. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം മാറാൻ വേണ്ടിയിട്ട്. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ തന്നെ പിണങ്ങി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. അതുപോലെ പിണക്കങ്ങളൊക്കെ മാറ്റാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ രാവിലെ നമ്മളോട് കഴിയുന്നത്ര സ്വലാത്ത്, ഈ സ്വലാത്തുൽ ഫാത്തിഹ മാത്രമാക്കേണ്ട, ഏത് സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് അതൊക്കെ ഇങ്ങനെ ഓരോ ജോലി എടുക്കുന്ന സമയത്ത്, നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിൽ അനേകായിരം ജോലികളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്, നമ്മൾ വീട് അടിച്ച് വാരുന്ന സമയത്ത്, ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, അങ്ങനെയുള്ള സമയത്തൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിലും കേട്ടോ, ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് ഈ ഒരു രാവ് ധാരാളമായിട്ട് ദുആ ചെയ്യാനും സ്വലാത്ത് അധികരിപ്പിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും അള്ളാഹിൻ്റെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതാനും ഒക്കെ അള്ളാഹ് നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി സമാധാനം നൽകട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, ഇനി നമ്മൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് സലാം പറയാണ്. എല്ലാവരും ഒരുമിച്ച് പറയട്ടോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫീഅല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യനഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ശറഫഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ കറമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഹല്ലമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യിദൽ മുർസലീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഹൽ മുദ്രിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് നമ്മൾ സലാം പറഞ്ഞത് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ഈ സലാം എൻ്റെ കൂടെയായിട്ട് ചൊല്ലിയില്ലേ? നിർബന്ധമായിട്ടും ചൊല്ലട്ടോ. അള്ളാഹിൻ്റെ മുത്ത് റസൂലിനോട് സലാം പറഞ്ഞതാണ്. അള്ളാഹ് സ്വീകരിക്കട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് ഇൻഷാ അള്ളാഹ് ഇന്ന് വൈകുന്നേരം ഒരു ഉച്ച ഒരു 3 മണി 4 മണിൻ്റെ ഉള്ളിലായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്ന ഒരു വീഡിയോ നിങ്ങളിലേക്ക് വരുന്നതാണ്. അതിലെല്ലാവരും പങ്കെടുക്കണം. നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് പറയാം. എന്നിട്ട് ആ സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. വിഷമങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. എന്നിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. ഇൻഷാ അള്ളാഹ് ഞാനും കൂടെ ചൊല്ലുമെന്ന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊരു 3 ഫാത്തിഹ ഓതണം കേട്ടോ. എല്ലാവരും ഇത് നിർബന്ധമായിട്ടും ഓതണം. അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലാണ് നമ്മൾ ഓതുന്നത്. എത്ര തിരക്കാണെങ്കിലും ഇത് നിങ്ങൾ കേൾക്കാതെ, ഇത് ഓതാതെ നിങ്ങൾ വീഡിയോ സ്കിപ്പാക്കി പോവരുതേ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി 11 സ്വലാത്തുൽ ഫാത്തിഹാണ് കേട്ടോ ചൊല്ലുന്നത്. ഒരുമിച്ച് എല്ലാവരും നിർബന്ധമായിട്ടും ഈ സ്വലാത്തുൽ ഫാത്തിഹും ചൊല്ലണം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, റഹ്മാനായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തും സലാമും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി നൽകണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവും അതുപോലെ തന്നെ നബിദിന രാവുമാണ് അല്ലാ ഞങ്ങളിലേക്ക് മണിക്കൂറുകൾക്കുള്ളിൽ കയറി വരാനിരിക്കുന്നത്. റഹ്മാനെ, ഞങ്ങൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാനും അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോദാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മാനസികമായിട്ടുള്ള ടെൻഷനുകളെല്ലാം നീ തീർക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ കടങ്ങൾ വീട്ടണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസം തീർക്കല്ല. മാനസികാവസ്ഥ നീ കാണുന്നവനല്ലേ അല്ലാ. മാനസികമായിട്ടുള്ള ടെൻഷൻ തീർക്കണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാ. അവരൊക്കെ ഖബറിലാണ് അല്ലാ. റബ്ബേ, അവരുടെ ഖബർ ജീവിതം നീ സുഖകരമാക്കി കൊടുക്കണേ അല്ലാ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണേ. അല്ലാഹുവേ, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനെ, അവരെ നീ റബ്ബേ, അവരെ നീ ശിക്ഷിക്കരുതേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, അവർക്ക് നീ ഖബർ ജീവിതം സുഖകരമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും മരണം ഹൈറാവുന്ന സമയത്ത് റബ്ബേ റഹ്മാനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ഇന്നത്തെ രാവിലെ ഇൻഷാ അല്ലാ ചൊല്ലുന്നതും ഓതുന്നതും നീ അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് എത്തിക്കണേ അല്ലാ. റഹ്മാനെ, മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്ക റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, ഞങ്ങൾ പാപികളാണ് റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുആയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോവരുത് കേട്ടോ.